നടൻ മുരളിയെയും മോഹൻലാലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത ഒരു ത്രില്ലർ സിനിമയായിരുന്നു ധനം. ചിത്രത്തിൽ നായികയായി എത്തിയത് നടി ചാർമിളയായിരുന്നു. charmila അന്ന് പുതുമുഖമായിരുന്നു. നടി പിന്നീട് നിരവധി സിനിമകളിലും അഭിനയിച്ചു. ചിത്രത്തിന്റെ പിന്നാമ്പുറ കഥകൾ പറഞ്ഞെത്തിയ ചാർമിളയുടെ ഒരു അഭിമുഖം ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ചാർമിളയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: mohanlal സാർ മികച്ച അഭിനേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മറ്റുള്ളവരെ അകമറിഞ്ഞ് സഹായിക്കുന്ന, ഒപ്പമുണ്ടാവുന്ന നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയാണ് അദ്ദേഹം. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് എൻ്റെ അച്ഛന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ നേരെ മറിച്ച് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കുക എന്ന ആഗ്രഹമായിരുന്നു എനിക്ക്. സ്കൂളിൽ പോകാതെ ഭക്ഷണം കഴിക്കാതെ ഞാൻ അച്ഛനെ പ്രതിഷേധമറിയിച്ചു. ഒടുവിൽ ഒരുവിധം അച്ഛൻ സമ്മതം മൂളി. mohanlal സാറിന്റെ ഭാര്യ പിതാവും പ്രൊഡ്യൂസറുമായ ബാലാജി അങ്കിൾ പറഞ്ഞിട്ടാണ് സിനിമയിലേക്ക് അവസരം വരുന്നത്. പക്ഷേ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തിട്ട് സിനിമാ അഭിനയം ഉപേക്ഷിക്കണമെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു. അന്നൊക്കെ സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടാനായി പോർട്ട്ഫോളിയോ എടുക്കും. അച്ഛനാകട്ടെ അതിനൊന്നും അനുവദിച്ചിരുന്നില്ല. ഇത് ശ്രദ്ധിച്ചിരുന്ന mohanlal ഇതിനെക്കുറിച്ച് അച്ഛനോട് സംസാരിച്ചു. charmila നന്നായി അഭിനയിക്കുന്ന കുട്ടിയാണല്ലോ, നല്ല ഫോട്ടോസ് എടുത്താൽ നല്ല സിനിമകളിലേക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്ന് അച്ഛനോട് mohanlal പറഞ്ഞു. അവൾ പഠിക്കട്ടെ, എന്നിട്ട് കെട്ടിച്ചു വിടണം എന്നായിരുന്നു അച്ഛൻ ലാൽ സാറിനോട് പറഞ്ഞത്. എന്നാൽ തന്റെ താല്പര്യം മനസ്സിലാക്കിയ അദ്ദേഹം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞു. ലൊക്കേഷൻ ഹോട്ടലിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ അതിനുള്ള സ്ഥലമുണ്ടായിരുന്നു. mohanlal സാർ തന്നെ എന്റെ ഫോട്ടോസ് എടുത്ത് മറ്റു പ്രൊഡ്യൂസർമാർക്ക് ആ പോർട്ട്ഫോളിയോ നൽകി. അതുവഴി ഒരുപാട് സിനിമാ അവസരങ്ങൾ ലഭിച്ചു. മോഹൻലാലിനെ പോലൊരു നടന് ഒരു അന്യഭാഷാ നടിക്ക് വേണ്ടി പോർട്ട്ഫോളിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ തന്റെ സിനിമയോടുള്ള താല്പര്യത്തെ mohanlal ബഹുമാനിക്കുകയും അങ്ങനെ സഹായിക്കുകയും ചെയ്തുവെന്നാണ് charmila പറയുന്നത്. ധനം ചാർമിളയുടെ ആദ്യ മലയാള സിനിമയായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഷൂട്ട് ചെയ്തത്. മോഹൻലാലിനൊപ്പമുള്ള ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ അധിക സമയം വേണ്ടി വന്നു. എന്നാൽ ഇതിനൊന്നും പരിഭവമോ വഴക്കോ പറയാതെ അദ്ദേഹം ക്ഷമയോടെ നിന്നു. മനസ്സേ മൗനമ എന്ന തമിഴ് സിനിമയിൽ ചാർമിളയ്ക്കൊപ്പം ഒരു പുതുമുഖമായിരുന്നു നായകനായി അഭിനയിച്ചത്. ഡയലോഗ് പറയാൻ പോലും ആ നടന് അറിയില്ലായിരുന്നു. തനിക്കന്ന് ഒരുപാട് ദേഷ്യം തോന്നിയിരുന്നു. അതേ സ്ഥാനത്ത് mohanlal സാർ ക്ഷമിച്ചു നിന്നത് ശരിക്കും അത്ഭുതമുണ്ടാക്കിയെന്നും charmila അഭിമുഖത്തിൽ പറയുന്നു.